പൂജാരി ആയിക്കഴിഞ്ഞാലും ശരി, ഉസ്താദായി കഴിഞ്ഞാലും ശരി, പള്ളിയിലെ അച്ഛനായി കഴിഞ്ഞാലും ശരി, അവരൊക്കെ തൊട്ട് കഴിഞ്ഞാൽ എന്തൊരു ദിവ്യ തൊടൽ മാതിരിയാണ്. നേരെ മറിച്ച് പഠിക്കാത്തതിനൊരു മാഷങ്ങാറ്റം ഒന്ന് തല്ലിയിട്ടുണ്ടെങ്കിൽ കുടുംബത്തെ മുഴുവൻ സ്കൂളിലേക്ക് പോകും ആ മാഷ തല്ലാൻ വേണ്ടിയിട്ട്. പഠിക്കാത്തതിനോ കുരുത്തക്കേട് കളിച്ചതിനോ ഒരാളെ ഒന്ന് അടിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് വണ്ടിയും പിടിച്ചിട്ടായിരിക്കും മാമനും കാ മറ്റേവരും അച്ഛൻ്റെ വീട്ടുകാരും അമ്മേൻ്റെ വീട്ടുകാരും എല്ലാവന്മാരും സ്കൂളിലെ വീട്ടിൽ ഈ മാഷ് കയറിയിട്ടുണ്ടെങ്കിൽ നായി കയറിയ പോലെ തന്നെയാണ്. അത് സൂക്ഷിച്ചോളി. നീന്തൽ പഠിക്കുന്നിടയ്ക്കുള്ളത് ആരാന്ന്? ഒരു മാഷായിരിക്കും. അവിടെ ഒരു ടീച്ചറുടെ സാന്നിധ്യം ഉണ്ടാവില്ല. ടീച്ചറുടെ സാന്നിധ്യം നിർബന്ധമായിട്ടുണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സ്പോർട്സിൻ്റെ പേരും പറഞ്ഞിട്ട് കുറേ മാഷന്മാർ കുട്ടികളെ ചൂഷണം ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മലപ്പുറത്ത് ചാലിയാറിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ട പതിനേഴുകാരി ഇന്ന് അധ്യാപകനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കരാട്ടെ അധ്യാപകനാണെന്നാണ് പറയുന്നത്. അദ്ദേഹം മുൻപ് ഒരു കേസിൽ പ്രതിയാണ്. നാൽപ്പത് ദിവസത്തോളം ജയിലിൽ കിടന്നിട്ടുണ്ട്. കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോക്സോ കേസ് തന്നെയാണ്. അപ്പോൾ ആ ഒരു കരാട്ടെ മാസ്റ്റർ എന്ന് പറയുന്നവൻ ഒരു ആഭാസനാണ്. ആ ആഭാസൻ്റെ അടുത്താണ് ഇത്രയും കുട്ടികളെ കരാട്ടെ പഠിക്കാൻ വേണ്ടിയിട്ട് വിട്ടിരിക്കുന്നത് എന്നാണ്. ആലോചിച്ച് നോക്കണം. എട്ടാം ക്ലാസ് മുതൽ ഈ കുട്ടിയെ അതിക്രമത്തിന് ഇരയാക്കുന്നുണ്ട്. എന്നിട്ടിത് പല പ്രാവശ്യം പരാതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വീട്ടുകാർ ഇതൊന്നും കേൾക്കുന്നില്ലല്ലോ. വീട്ടുകാർക്ക് ഇതൊന്നും കേൾക്കുകയും വേണ്ട. വീട്ടുകാർക്ക് എന്താണ് വേണ്ടത്? മകള് ബ്ലാക്ക് ബെൽറ്റ് ആകണം, യെല്ലോ ബെൽറ്റ് ആകണം എന്ന് പറഞ്ഞിട്ട് വീട്ടുകാരിങ്ങനെ നിന്നുകൊണ്ടേയിരുന്നു. അതുപോലെ ഒരു മാഷിൻ്റെ മകളാണിത്. മൂന്ന് പെൺമക്കളാണ് ഈ മാഷിന്. അതിൽ ഇളയ പെൺമക്കള പെൺകുട്ടിയാണിത്, പതിനേഴുകാരി. ഈ കുട്ടിയാണെങ്കിൽ കോഴിക്കോട് കോളേജിൽ നിന്ന് കൗൺസിലിങ്ങിനാണ് വിവരങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ ഈ മാഷ് എന്ന് പറയുന്ന ഈ പിന്നെ കരാട്ടെ മാഷ് എന്ന് പറയുന്ന ആഭാസൻ, ഇദ്ദേഹം ഇത്രയും മോശപ്പെട്ട ഒരു വ്യക്തിയാണെന്ന് അവിടെയുള്ള നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. പിന്നെയും എങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കരാട്ടെ പഠിപ്പിക്കാൻ വിടുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതുപോലെ ഇപ്പോഴും അവിടെ പത്തും മുപ്പതോളം കുട്ടികൾ പഠിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഈ മുപ്പത് കുട്ടികളെ നിങ്ങൾ സൂക്ഷിച്ചോ, എത്രയും പെട്ടെന്ന് അവിടുന്ന് രക്ഷപ്പെടുത്തിക്കോ. ഇല്ലെങ്കിൽ നാളെ ഈ പതിനേഴുകാരിക്ക് ഉണ്ടായതുപോലെയുള്ള ദുരന്തം ഈ കുട്ടികൾക്കും ഉണ്ടാകും. ഈ പതിനേഴുകാരിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ മേലെ വസ്ത്രങ്ങളൊന്നുമില്ലായിരുന്നു, ഒരു ചെരുപ്പ് മാത്രമേ ഉള്ളുവായിരുന്നു. അതുപോലെ തന്നെ കൈ കെട്ടിയതുപോലെയായിരുന്നു. പക്ഷേ കെട്ടിയതായിട്ട് കാണുന്നില്ല. കെട്ടിയ അങ്ങനെ അങ്ങനെയാണ് മരിച്ച് കണ്ടത് എന്നാണ് പറയുന്നത്. ഏതായാലും ആള് പോയിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത്രയും വൃത്തികെട്ട ഒരു മാഷ് ഇങ്ങനെയൊരു സ്ഥാപനം അവിടെ തുടങ്ങുമ്പോൾ അവിടെയുള്ള നാട്ടുകാർക്കെങ്കിലും ഒന്ന് പറയാമായിരുന്നു, ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം ശരിയല്ല, ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കുട്ടികളെ അയക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം. അതായത് ഇങ്ങനെയുള്ള വ്യക്തികളെ ഇങ്ങനെയുള്ള വ്യക്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ ഭയങ്കര ഉന്നതിയിലുള്ള ടീമായിരിക്കും. ഇപ്പം ഈ മാഷിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം നല്ല വലിയ പണക്കാരനായിരിക്കും, അതുപോലെ തന്നെ ആഭിജാത്യ കുടുംബമായിരിക്കും, എല്ലാവർക്കും വേണ്ടപ്പെട്ട കുടുംബമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ കേസ്, ഈ പോക്സോ കേസ് ആയിക്കഴിഞ്ഞാലും ഇത് ലഘൂകരിക്കപ്പെടും എന്നുള്ളതാണ്. ഇവനിപ്പോഴും ഇവനെ സപ്പോർട്ട് ചെയ്തിട്ട്, ഈ മാഷിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവൻ പണം കൊടുത്ത് റെഡിയാക്കി വെച്ച ആൾക്കാരായിരിക്കും.
അതായത് ഇങ്ങനെയുള്ള ടീമുകൾ പല സ്ഥലങ്ങളിലും പോയിട്ട് ആവശ്യക്കാർക്കൊക്കെ നല്ല സാമ്പത്തിക സഹായങ്ങൾ ചെയ്യും. അപ്പോൾ ഈ സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ഈ മാഷാണ് ഏറ്റവും വലുത്. ഈ മാഷുടെ കണ്ണെവിടെയായിരിക്കും? അവിടെയുള്ള സ്ത്രീകളിലായിരിക്കും. ഈ സാമ്പത്തിക സഹായം ചെയ്യുന്ന വീടുകളിലുള്ള സ്ത്രീകളിലായിരിക്കും ഈ മാഷിൻ്റെ കണ്ണ്. പക്ഷെ അതൊന്നും ആർക്കും അറിയണ്ട. ഇന്നിപ്പോഴും കമൻറ്റ് കണ്ടു, ഒരുപാട് കമൻറ്റ്, മാഷ് ഭയങ്കര നല്ലവനാണേ, മാഷ് ഭയങ്കരാണ്, മാഷ് നമ്മളെ മുത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുന്നത് കണ്ടു. ഈ കമൻറ്റ് ചെയ്ത ഊളകളോടാണ് എനിക്ക് പറയാനുള്ളത്, നിൻ്റെയൊക്കെ വീട്ടിൽ മാഷ് കയറിയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ബാക്കി ഞാൻ പറയുന്നില്ല. അതായത് നായി കയറിയ പോലെയാണ് നിൻ്റെയൊക്കെ വീട്ടിൽ ഈ മാഷ് കയറിയിട്ടുണ്ടെങ്കിൽ നായി കയറിയ പോലെ തന്നെയാണ്. അത് സൂക്ഷിച്ചോളി, അത്രേ പറയാനുള്ളൂ. അത്രയും വൃത്തികെട്ട ഒരു ജന്മം ഈ മാഷ്. ഈ ഇദ്ദേഹം പല തരത്തിലും കുട്ടികളെ ഇത്രയും നാൾ ഉപദ്രവിച്ചിട്ട് ഈ എട്ടാം ക്ലാസ് മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മൂന്ന് നാല് വർഷമായിട്ട് നിരന്തരമായിട്ട് ഈ പരിപാടിയാണ്. എന്നിട്ട് ഈ കുട്ടി എന്ത് പരാതി പറഞ്ഞിട്ടും വീട്ടുകാർ കേട്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ വീട്ടുകാരോട് പറയാൻ ധൈര്യമുണ്ടാവില്ല. വീട്ടുകാരെങ്കിലും ചോദിക്കണ്ടേ? വീട്ടുകാർക്ക് അറിയില്ലേ ഈ മനുഷ്യൻ ഇങ്ങനെയൊരു സ്വഭാവമുള്ളവനാണ്, ഇവന് കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഇതാകുന്ന ടീമാണ്, അതുകൊണ്ട് തന്നെ ഇവൻ്റെ ഇവൻ്റെ അടുത്ത് കുട്ടികളെ വിട്ടുകൂടാ എന്ന് വീട്ടുകാരെങ്കിലും ചിന്തിക്കണ്ടേ? എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇനി ഇവനോട് പേടിയാണോ നിങ്ങൾക്കൊല്ലം? അതായത് ഇവൻ്റെ രാഷ്ട്രീയ പിടിപാട്, അതുപോലെ ഇവൻ കരാട്ടയാണ്, ബ്ലാക്ക് ബെൽറ്റാണ്, ഇനി വല്ലതും ചെയ്താലോ എന്നുള്ളൊരു പേടിയാണോ നാട്ടുകാർക്കെല്ലാം? ഇവനോട് ചോദിക്കാത്തത് അതുകൊണ്ടാണോ? അല്ലെങ്കിൽ ഇവൻ്റെ പണം കൈപ്പറ്റിയത് കൊണ്ടാണോ? ഒക്കെ ആണെങ്കിലും നിങ്ങൾ ആ പെൺകുട്ടിയുടെ മരണത്തിന് നിങ്ങളെല്ലാവരും ഉത്തരവാദിയാണെന്നേ ഞാൻ പറയുള്ളൂ. അവിടെയുള്ള നാട്ടുകാരും ഉത്തരവാദിയാണ്, അതുപോലെ തന്നെ ഇവനെ അറിയുന്ന ആൾക്കാരും ഇവൻ്റെ ഈ കുടുംബക്കാരൊക്കെ. ഈ കുടുംബക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിനി ഈ ക്യാമറേൻ്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ മൂങ്ങിയിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ ചെയ്യേണ്ടതൊക്കെ പിന്നെ പണ്ടേ ചെയ്യേണ്ടതായിരുന്നു. അപ്പോഴേ നിങ്ങളെ കുട്ടിക്ക് മറ്റേ ബെൽറ്റ് വേണം, അതിനു വേണ്ടിയിട്ട് നിങ്ങളെല്ലാം കാത്തിരുന്നത് പോലെയാണ്. ഇപ്പോഴാ കുട്ടി പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസം മുഹൂർത്തമുണ്ടോ പരാതി കൊടുക്കാൻ? എത്രയും പെട്ടെന്ന് പരാതി കൊടുക്കുകയെന്നല്ലാതെ. അപ്പോൾ ഇത്രയും നാളായിട്ട് ചില ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്, ഈ പിന്നെന്താ പറയേണ്ടത്, ഈ എട്ടാം ക്ലാസ് മുതൽ പീഡിപ്പിച്ചിട്ട് ഇപ്പോഴാണോ മനസ്സിലായത് എന്ന്. അതായത് കുട്ടികൾക്ക് എപ്പോഴും പേടിയായിരിക്കും, കുട്ടികൾക്കിത് തുറന്ന് പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില രക്ഷിതാക്കൾ പറയുന്നത്, മോളെ ഇതാരും അറിയണ്ട, ദാ അത് മാഷാന്ന്, മാഷല്ലേ, ഇനി അത് അങ്ങനെ ഉണ്ടാവില്ല, അത് ആരും പറയാണ്ട് നിന്നോളി, ഇങ്ങനെയാണ് പറയുന്നത്. അതായത് മാഷെ സംരക്ഷിക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. ഇപ്പം നിങ്ങളെല്ലാം ആലോചിച്ചിട്ടുണ്ടോ, ഇപ്പോൾ നീന്തൽ പഠിക്കുന്നതൊക്കെയുള്ളത് ആരാന്ന്? ഒരു മാഷായിരിക്കും. അവിടെ ഒരു ടീച്ചറുടെ സാന്നിധ്യം ഉണ്ടാവില്ല. ടീച്ചറുടെ സാന്നിധ്യം നിർബന്ധമായിട്ടുണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഈ സ്പോർട്സിൻ്റെ പേരും പറഞ്ഞിട്ട് കുറേ മാഷന്മാർ കുട്ടികളെ ചൂഷണം ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതായത് ഒരു നൂറിൽ തൊണ്ണൂറ് ശ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഇതുപോലെയുള്ള കോഴികൾ തന്നെയാണ്. അതിലൊരു പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ കുറച്ചെങ്കിലും നേരെയുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും ഓരോ സ്കൂളിലും ഈ സ്പോർട്സിൻ്റെ പേരിൽ നടക്കുന്ന പേക്കൂത്തുകൾക്ക് ഒരു ടീച്ചറും കൂടി വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ടീ ഈ മാഷ് ടീച്ചർക്ക് ഇനി പരിചയമൊന്നുമില്ലെങ്കിൽ ടീച്ചർ പരിശീലനം നടത്തുമ്പോൾ അവിടെ നിന്നോട്ടെ. ഇപ്പോൾ ഈ കരാട്ടെ പരിശീലനം നടത്തുമ്പോഴൊരു ടീച്ചർ, ഒരു ലേഡീസിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണ്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സൂക്ഷിക്കേണ്ടതും. ഇനിയെങ്കിലും അത് നടത്തണമെന്നാണ് എനിക്ക് അർജൻറ്റായിട്ട് പറയാനുള്ളത്. ഈ നീന്തലാണ് ഏറ്റവും വലിയൊരു ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു പാര. പല തരത്തിലും ഈ സ്പോർട്സിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല തരത്തിലും ഈ കുട്ടികളൊക്കെ സമ്മർദ്ദത്തിലാണ്. ഇവന്മാരുടെ ഈ വൃത്തികെട്ട തോണ്ടലും പിടിക്കലും കൊണ്ട് കുട്ടികൾക്ക് ഇതാരോടും പറയാനും കഴിയില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാഷ് ഔട്ടാക്കൂലേ. അതായത് ഈ കുട്ടിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടാകും, നല്ല ഓട്ടവും ചാട്ടലുള്ള കുട്ടിയായിരിക്കും. ഇദ്ദേഹത്തിൻ്റെ തൊടലും പിടിക്കലും കൊണ്ട് രക്ഷയുണ്ടാവില്ല. മനസ്സിലായി? ഇങ്ങനെ ഒരുപാട് നാൾ കഴിഞ്ഞാലായിരിക്കും ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികളെ നമ്മളൊന്നും പറയരുത്, അവർക്കറിയില്ല, അവർക്ക് പേടിയാണ്. അവർ പറഞ്ഞു കഴിഞ്ഞാലും വിശ്വസിക്കൂല. ഇപ്പോൾ തന്നെ എട്ടാം ക്ലാസ് മുതൽ ഇത് ഒരു ദിവസമെങ്കിലും ഈ കുട്ടി ഇതിൻ്റെ ഉമ്മയോട് പറഞ്ഞിട്ടുണ്ടാവും. ഈ ഉമ്മ പക്ഷേ അത് മൈൻഡ് ചെയ്തിട്ടുണ്ടാവില്ല. ഇനി ആരായാലും ഇപ്പോൾ പൂജാരി ആയിക്കഴിഞ്ഞാലും ശരി, ഉസ്താദായി കഴിഞ്ഞാലും ശരി, പള്ളിയിലെ അച്ഛനായി കഴിഞ്ഞാലും ശരി, അവരൊക്കെ തൊട്ട് കഴിഞ്ഞാൽ അതൊരു ദിവ്യ തൊടൽ മാതിരിയാണ്. നേരെ മറിച്ച് പഠിക്കാത്തതിനൊരു മാഷങ്ങാറ്റൊന്ന് തല്ലിയിട്ടുണ്ടെങ്കിൽ കുടുംബത്തെ മുഴുവൻ സ്കൂളിലേക്ക് പോകും ആ മാഷെ തല്ലാൻ വേണ്ടിയിട്ട്. പഠിക്കാത്തതിനോ കുരുത്തക്കേട് കളിച്ചതിനോ ഒരാളെ ഒന്ന് അടിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് വണ്ടിയും പിടിച്ചിട്ടായിരിക്കും മാമനും കാ മറ്റേവരും അച്ഛൻ്റെ വീട്ടുകാരും അമ്മേൻ്റെ വീട്ടുകാരും എല്ലാവന്മാരും സ്കൂളിലേക്ക്. എന്തിനാ അറിയാം, മാഷെ തല്ലണം, ഇപ്പം മാഷെ തല്ലണം, ഇല്ലെങ്കിൽ മാഷെ ഇപ്പം പോലീസിൽ ഏൽപ്പിക്കണം. അങ്ങനെയുള്ള ടീമുകളാണ്. എന്നിട്ട് ഈ കുട്ടി ഇത്രയും വർഷമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞിട്ട് ഒരു മൈൻഡും ആക്കാണ്ട് നിന്നിരിക്കുന്നേ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇനിയും അവിടെയുള്ള കുട്ടികളെ അത്രയും പെട്ടെന്ന് നിങ്ങൾ പിന്നെ രക്ഷപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഈ മാഷ് ഇനി അടുത്ത ജാമ്യത്തിലിറങ്ങിയിട്ട് ഇദ്ദേഹം അടുത്ത സ്ഥലത്തേക്ക് പോകും, അതുകൊണ്ട് അതും സൂക്ഷിക്കുക. ഇനി ഇദ്ദേഹത്തെ വളരെയധികം ഇദ്ദേഹം എവിടെയെങ്കിലും പോയിട്ട് സ്കൂൾ തുടങ്ങുന്നുണ്ടെങ്കിൽ അത് ആൺകുട്ടികൾക്കും ബാധകമാണ്. ഇവനെ പോലെയുള്ളവൻ്റെ അടുക്ക ആൺകുട്ടികളെ പോലും വിശ്വസിച്ച് വിടാൻ പറ്റൂല. അതായത് എന്തിനധികം പറയുന്നത്, ഒരു പശുവിനെ പോലും ഇവൻ്റെ അടുത്ത് കെട്ടാൻ പറ്റൂല, അത്ര അതാണ് ഇങ്ങനെയുള്ള ടീമിൻ്റെ അടുക്ക. ഇവൻ്റെ വീട്ടിലുള്ള പെണ്ണുങ്ങളെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് ശരിക്ക് കഷ്ടം തോന്നുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവനെ സപ്പോർട്ട് ചെയ്യുന്നവരോട് ഞാൻ പറയുകയാണ്, ഇവൻ നിങ്ങളെ വീട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ നായി കയറിയതുപോലെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ വന്നോട്ട്. നന്ദി, നമസ്കാരം.